കൂട്ടുകാരെ, അപ്പോൾ നിങ്ങൾക്ക് ഞാനൊരു കാര്യം കാട്ടിത്തരാം കേട്ടോ. ഇത് കണ്ടോ? ഇത് കണ്ടാൽ നിങ്ങൾ വിചാരിക്കും എന്തോ പറമ്പ് വെട്ടിത്തെളിച്ച് വൃത്തിയാക്കിയാന്ന്. പക്ഷെ ഇത് അതല്ല കേട്ടോ. ഇന്നലെ ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. ഇന്നലെ ഞാൻ അമ്മേൻ്റെ ഏട്ടത്തിൻ്റെ അടുത്ത് പോയി. അപ്പോൾ രാത്രി പന്നി വന്നതാന്ന് തോന്നുന്നു. പന്നി വന്നിട്ട് ഇതുണ്ടോ മൊത്തം കുത്തി ഇളക്കി. ഇവിടെ ഒരു കപ്പയുടെ ഉണ്ടായിരുന്നു. നമ്മൾ നട്ടതല്ല, തന്നെ മുളച്ച് വന്ന എന്താ അത് കുത്തി മാന്തിയതാന്ന് തോന്നുന്നുണ്ടോ. ഇവിടെ കപ്പയും പിന്നെ കാച്ചിലുണ്ടായിരുന്നു കേട്ടോ. ഇതാ കാച്ചിൽ കുത്തി മാന്തിയിട്ട് അതിൻ്റെതാ ബാക്കി ഇത് കണ്ടോ കിഴങ്ങ്, അത് മാന്തി തിന്നതാ. നമ്മളത് പറിക്കലില്ല. ഞാൻ ഇതിൻ്റെ അതിനകത്ത് വള്ളി ഇങ്ങനെ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ഞാനത് പറിച്ചിട്ടുണ്ടായിരുന്നില്ല. പുള്ളിക്കാരനത് വന്ന് എങ്ങനെയോ കണ്ടുപിടിച്ചു. വള്ളിയൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, കാച്ചിലിൻ്റെ വള്ളിയാന്ന് തോന്നുന്നത്. ഞാനതൊന്നും ശ്രദ്ധിക്കലേ ഇല്ല കേട്ടോ. നോക്കി നോക്ക്. അപ്പോൾ പുള്ളിക്കാരൻ അത് വന്ന് മാന്തി എടുത്തതാ. ഫുള്ള് കിട്ടിയില്ല, കുറച്ചെന്തോ കിട്ടിയിട്ടുള്ളൂ. ബാക്കി ഇത് അവിടെയൊക്കെ മാന്തി പറിച്ചിട്ടുണ്ട്. ഇതുവരെ ഞാനിങ്ങനെ നമ്മുടെ താഴെ പറമ്പിൻ്റെ താഴത്തെ കണ്ട സൈഡിൽ കൂടെ തെങ്ങിൻ്റെ ചോട്ടിൽ കൂടെ ഒക്കെ പായുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ മുറ്റത്തേക്ക്, ഇത് നമ്മുടെ മുറ്റത്തിൻ്റെ വീടിൻ്റെ പുറകു വശം കേട്ടോ. പുറകു നല്ല മുൻഭാഗത്തിൻ്റെ ഒരു സൈഡ് ഭാഗമാണ്. അപ്പോൾ വന്ന് കണ്ടിട്ടില്ല. ഇതിൻ്റെ ആളില്ലാത്തത് കൊണ്ടായിരിക്കും, ഒച്ച എനക്കൊന്നും കേൾക്കാത്തത് കൊണ്ടായിരിക്കും വന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെ ഒന്ന് കാട്ടിത്തരാമെന്ന്. എന്തായാലും ആശാൻ വന്ന് കുറച്ച് പണിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ കിഴങ്ങ് ബാക്കി താഴേക്ക് ഉണ്ടാവുമായിരിക്കും. പക്ഷെ അതതിങ്ങനെ കിട്ടിയില്ല എന്ന് തോന്നുന്നു. എല്ലാവരും ഇങ്ങനെ പറയും പന്നി വന്ന് എല്ലാം നാശാക്കി കളഞ്ഞു, പറമ്പിലുള്ള പച്ച ഇതൊക്കെ കപ്പയാണേലും എന്താണേലും നട്ടാൽ ഒന്നും കിട്ടില്ല, എല്ലാം നാശാക്കി കളയുന്നു. കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പോൾ അതാ ഞാൻ കണ്ടിട്ടാ, ആദ്യമായിട്ടാണ്. നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ പന്നി ശല്യം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ.